നമസ്കാരം. എന്ത് പറയാനാണ് കേരള സമൂഹമേ, ലോകത്തിനു മുമ്പിൽ നാണം കെട്ട് എന്ത് ഉത്തരം നൽകും എന്നറിയാൻ വയ്യാത്ത ഒരവസ്ഥയിലാണ്. നമ്മുടെ ചെറുപ്പക്കാർക്ക് എന്താണ് സംഭവിച്ചത്? ലഹരിയുടെ ഉപയോഗം കൂടുതൽ കൊണ്ടാണ് ഇങ്ങനെയുള്ള റേപ്പുകളും ബലാത്സംഗങ്ങളും ഒക്കെ നടക്കുന്നത്. പറഞ്ഞു വരുന്നത് പത്തനംതിട്ടയിലെ കേസ് തന്നെയാണ്. സൂര്യനെല്ലിയിലേക്കാളും ഏറ്റവും വലിയൊരു റേപ്പ് കേസായി മാറിക്കൊണ്ടിരിക്കുകയാണിത്. ഇതുവരെയായും 29ഓളം FIRകളാണ് പത്തനംതിട്ട, ഇലവന്തിട്ട, പന്തളം അങ്ങനെയുള്ള സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ നിന്ന് ഏകദേശം 58ഓളം പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 29 പേരോളം അറസ്റ്റിലായിട്ടുണ്ട്. ഇനിയും ബാക്കിയുള്ളവരെ കണ്ടെത്താനുണ്ട്. എത്രയും പെട്ടെന്ന് കണ്ടെത്തട്ടെ. ആ പ്രതികളിൽ +2 വിദ്യാർത്ഥികൾ മുതൽ വിദേശത്തുള്ളവരും ഇനി എന്തിന് കല്യാണം നിശ്ചയിച്ചിരിക്കുന്ന യുവ വരൻ വരെയുണ്ട്. ഇത്രയും പേർ ഈ കുട്ടിയെ അശ്ലീല രംഗങ്ങൾ കാട്ടി പലയിടത്തും കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളതാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. ഇതൊക്കെ ഈ കേരളത്തിൽ തന്നെയാണോ നടക്കുന്നത്? ഇത്രയുമേറെ സംഘടനകളാണ് ഈ കേരളത്തിലുള്ളത്. എവിടെ ചെന്നാലും നൂറുകണക്കിന് സംഘടനകൾ, എങ്ങോട്ട് ചെന്നാലും സദാചാര ഗുണ്ടകൾ, സദാചാര പോലീസ് ചമയുന്ന ആൾക്കാരാണോ? ഇത്രയും വൃത്തികെട്ട ആൾക്കാർക്കിടയിലാണോ ഈ പെൺകുട്ടികൾ ജീവിക്കുന്നത്? നമ്മുടെ പെൺകുട്ടികൾക്ക് നാട്ടിലിറങ്ങി നടക്കണ്ടേ? ആൺകുട്ടികൾ പിന്തുടരുകയാണോ? എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ഒരു പിടുത്തവുമില്ല. ഇനി എങ്ങോട്ട് പോകും എന്നും എവിടെ എത്തിച്ചേരും എന്നും ആർക്കും പറയാൻ കഴിയില്ല. അത്രത്തോളം നമ്മുടെ കുട്ടികളെ ദ്രോഹിച്ചു സോഷ്യൽ മീഡിയ. അന്ന് സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലത്തായിരുന്നു ഈ സൂര്യനെല്ലി കേസൊക്കെ ഉണ്ടായിരുന്നത്. 16ഓളം പ്രതികളൊക്കെ ആയിരുന്നു. എന്നാലും അവരിലേക്ക് എത്താൻ കഴിഞ്ഞു. അന്ന് ആ കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഇൻഫെക്ഷനായി വേദനിച്ചിട്ട് പോലും ആ കുട്ടിയെ കൊണ്ടുപോയി റേപ്പ് ചെയ്തിരുന്നു. അതൊക്കെ എന്തായിരുന്നാലും പിടിച്ചു. അതുപോലുള്ള പല സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ നടന്നു വരികയാണ്. പുറം ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിതുര കേസ്, പിന്നെ അതുപോലെ തിരുവനന്തപുരത്തെ ട്യൂഷൻ സെൻ്ററിൽ നടന്ന കേസുകൾ, പിന്നെ ഇതിന് പത്തനംതിട്ട ഈ സംഭവം, ഈ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരു കുട്ടിയെ, +2 പഠിക്കുന്ന ഒരു കുട്ടിയെ തിരുവല്ല പാർക്കിനുള്ളിൽ കൊണ്ടുപോയി ലൈംഗികമായി ചൂഷണം ചെയ്തു. അതിൽ കുട്ടി ഗർഭിണിയാവുകയും ഗർഭചിത്രം നടത്തുകയും പോലീസ് ആ ലൈംഗിക ചൂഷണം നടത്തിയ ആളെ കണ്ടെത്തുകയും ചെയ്തു. അതൊരു കഥയല്ല, സത്യമാണ്. ഇപ്പോൾ നമ്മുടെ ലോകത്തിൽ എങ്ങുമില്ലാത്തതുപോലെയാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇനിയൊരു എന്താ പറയുക, നമ്മുടെ വെസ്റ്റേൺ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ എന്തിനും ബോംബെയിലുള്ളതുപോലെ ഒരു റെഡ് ലൈറ്റ് ഏരിയ ആവശ്യമാണോ? അങ്ങനെ ഒരു സ്ഥാപനം കേരളത്തിൽ ആവശ്യമാണോ? കേരളത്തിലുള്ള ചെറുപ്പക്കാർക്ക് കാമഭ്രാന്ത് തീർക്കാൻ വേണ്ടി ആണോ? അങ്ങനെയാണെങ്കിൽ അത് ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഈ കുട്ടിയെ പലയിടത്തും കൊണ്ടുപോയി പീഡിപ്പിച്ചപ്പോഴും ഈ കുട്ടി വളരെ ബോൾഡായൊരു കുട്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്പോർട്സിലും മറ്റുമൊക്കെ പങ്കെടുക്കുന്ന കുട്ടികൾ വളരെ ബോൾഡായിരിക്കാനാണ് സാധ്യത. ഈ കുട്ടിക്ക് പറ്റിയ ഒരു തെറ്റ് തന്നെ ആയിരിക്കാം പിന്നെ പല തെറ്റുകളിലേക്കും നയിച്ചത്. കുട്ടിയുടെ വാ അടപ്പിച്ച് കളഞ്ഞിട്ടുണ്ടാകും. ആദ്യം കുട്ടിയെ പീഡിപ്പിച്ചത് കുട്ടിയുടെ സുഹൃത്ത് തന്നെയായിരുന്നു. റബ്ബർ എസ്റ്റേറ്റിലോ മറ്റോ കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തി മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും അവർ ആ ദൃശ്യങ്ങൾ കാണിച്ച് ഈ കുട്ടിയെ പീഡിപ്പിക്കുകയുമായിരുന്നു. അതൊരു ചങ്ങലയിലെ കണ്ണികൾ പോലെ നീണ്ടുപോകുന്നു. 64 പേര് എന്നൊക്കെ പറയുമ്പോൾ ചെറിയ കാര്യമല്ല, അതിൽ കൂടുതലുണ്ടായിരിക്കാം. ഈ ഓർമ്മയുള്ളത് മാത്രമായിരിക്കും ഈ കുട്ടി പോലീസിനോട് പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും CWCA വളരെ അഭിനന്ദനാർഹമാണ്. ഈ കുട്ടിയെ ഇതിനു മുമ്പ് അച്ഛനോ അമ്മയോ ഇതൊന്നും മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. കുട്ടി ഫോൺ ഉപയോഗിക്കാൻ കൊടുത്തത് തന്നെ വലിയൊരു തെറ്റ് തന്നെയാണ്. അങ്ങനെ മക്കൾക്ക് ഫോൺ ഉപയോഗിക്കാൻ കൊടുക്കുന്ന മാതാപിതാക്കൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇക്കാര്യങ്ങൾ എല്ലാ മാതാപിതാക്കളും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അവനവൻ്റെ കുട്ടികൾക്ക് വരുമ്പോൾ മാത്രമേ അത് പഠിക്കുകയുള്ളൂ. മറ്റുള്ള കുട്ടികൾ വരുമ്പോൾ വെറുതെ ന്യൂസ് കാണുന്ന പോലെ കണ്ടു കളയുകയുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടായിരിക്കണം. കേൾക്കുന്ന മാതാപിതാക്കൾ, നിങ്ങളുടെ മകളുടെ പ്രായമോ അല്ലെങ്കിൽ സഹോദരിയുടെ പ്രായമോ കൊച്ചുമകളുടെ പ്രായമോ ഒക്കെ ഉള്ള കുട്ടിയെയാണ് നിങ്ങൾ ഈ ഇത്തരത്തിൽ ചെയ്തിരിക്കുന്നത്. ചെയ്യാൻ പോകുന്ന ആ കുട്ടി വിളിച്ചിട്ടാണെങ്കിലും ചെയ്യാൻ പോകുന്ന തെറ്റ് ചെയ്യാൻ പോകുന്ന ഈ ആളുകൾ ഓർക്കേണ്ടതാണ്, എൻ്റെ സഹോദരിയെ ആണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ മകളാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് ഓർക്കേണ്ടതായിരുന്നു. അതൊന്നും ഓർക്കാതെയുള്ള ഈ ചൂഷണം ഇത് നാട്ടുകാർക്ക് അല്ലെങ്കിൽ ഇത് ചെയ്യുന്നവർക്ക് നല്ലതല്ല. സർക്കാർ ഇതിന് കൂടുതൽ ഊന്നൽ കൊടുക്കണം. ഇതുപോലെയുള്ള ഈ സെറ്റിൽമെൻറ്റ് ഏരിയകളിലുള്ള കുട്ടികളെ വളരെ എളുപ്പമാണ് ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കാൻ. അതുപോലെ ധാരാളം ചൂഷണങ്ങൾ നടക്കുന്നുണ്ടാകാം. 100-ൽ 1 മാത്രമായിരിക്കും ഇത് പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇത് പുറത്തു വന്നത് തന്നെ ഒരു കൗൺസിലിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇത് പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ പുറത്തു വന്നതുകൊണ്ട് ഇത്രയും കഥ നമുക്കറിയാൻ കഴിഞ്ഞു. ഇങ്ങനെയും ഈ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ നടക്കുന്നുണ്ടല്ലോ, ഈ 100% സാക്ഷരതയുള്ള കേരളത്തിൽ നടക്കുന്നുണ്ടല്ലോ. ഇങ്ങനെ നടക്കുന്നതിൽ ഒരു ഉത്തരവാദിത്തം ചെറിയൊരു പങ്കായാലും വലിയൊരു പങ്കായാലും പകുതിയോളം ഉത്തരവാദിത്തം നമ്മുടെ ഗവൺമെൻറ്റിനും ഉണ്ട്, നമ്മുടെ സർക്കാരിനുണ്ട്. സർക്കാർ വെറുതെ ഒരു പെണ്ണ് കൊണ്ടുപോയി കേസ് കൊടുത്തപ്പോൾ അതിൻ്റെ പുറകെ മറ്റുള്ളവരെ സോഷ്യൽ മീഡിയയിൽ ദ്വയാർത്ഥം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഇത് കേസെടുക്കുന്നുണ്ടല്ലോ. ആ ഒരു ആർജവം ഇതിലും കൂടെ കാണിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹത്തിലെ ആൺകുട്ടികൾ മനസ്സിലാക്കുകയുള്ളൂ. ഓരോ ആൺകുട്ടിയും, ഇത് ആൺകുട്ടികൾ മാത്രമല്ല, പ്രായം 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ വരെ ഈ കുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അത് വീട്ടിൽ കുട്ടിയുടെ അച്ഛൻ്റെ മൊബൈലെടുത്ത് കുട്ടി ഉപയോഗിച്ചു. അത് ആ കുട്ടി ചെയ്ത വലിയൊരു തെറ്റ് തന്നെയാണ്. ഇങ്ങനെ ഈ കുട്ടികൾ ആൺകുട്ടികളെ ഇൻവൈറ്റ് ചെയ്തിരുന്നാലും ആ കുട്ടി ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റാണ്. എന്നാലും ഈ കുട്ടിയെ ഉപദ്രവിക്കാൻ പോയവർ ആലോചിക്കണമായിരുന്നു. അതാണ് ഉത്തരവാദിത്തമുള്ളൊരു സമൂഹത്തിൻ്റെ കടമ. അതാരും നിർവഹിച്ചില്ല. ആ ഉത്തരവാദിത്തം എടുത്ത് പോക്കറ്റിലിട്ടു. എന്നിട്ട് മറ്റാരും കാണുന്നില്ല, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ എന്നങ്ങ് വിചാരിച്ചു. നിങ്ങളുടെ മക്കൾക്ക് ഈ ഗതി വരുമ്പോഴായിരിക്കും നിങ്ങൾ പഠിക്കുക. ഇപ്പോൾ ഈ പെൺകുട്ടി വിക്ടിമായി. ഇതിനെ ഇനി ഏത് രീതിയിൽ മറ്റുള്ളവർ കാണും എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കേണ്ടിയിരിക്കുന്നു. ആ ചിന്ത എപ്പോഴെങ്കിലും മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളാരും ഇത് ചെയ്യില്ലായിരുന്നു. ഇത് ചെയ്തവന്മാരാണ് ഈ വിദേശത്തുള്ളവരുമുണ്ട്. അവരെല്ലാം തിരിച്ച് നാട്ടിൽ കൊണ്ടുവന്ന വ്യക്തം വേണ്ട ശിക്ഷ കൊടുക്കണം, അർഹിക്കുന്ന ശിക്ഷ കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ മാത്രമല്ല, നാട്ടുകാരും അത് തന്നെയാണ് പറയുന്നത്. ഈ കഥ കേൾക്കുന്നവരെല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. അതിനുള്ള ഏർപ്പാടുകൾ ഈ സർക്കാർ ചെയ്യണം. ചെയ്തില്ലെങ്കിൽ വീണ്ടും നമുക്ക് ഇതിൻ്റെ ഒരു ശൃംഖല തന്നെ ഉണ്ടാകും. മറ്റുള്ളവർക്കൊരു പാഠമാവണം. ആ തരത്തിൽ ഇതിൽ തെറ്റ് ചെയ്തപ്പെട്ടവർ ശിക്ഷിക്കപ്പെടണം. കുട്ടി ചെയ്ത തെറ്റ് തന്നെയാണ്.
ജനറൽ ആശുപത്രിയിലും സ്വകാര്യ ബസ്സിനുള്ളിലും ബസ് സ്റ്റാൻഡിലും ചുട്ടിപ്പാറയിലും എന്നുവേണ്ട റബ്ബർ എസ്റ്റേറ്റിനുള്ളിലും ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളിലും ഒക്കെ കൊണ്ടുപോയി ഈ കുട്ടിയെ പീഡിപ്പിച്ചു. അവിടെയൊക്കെ ഈ കുട്ടി പോകുന്നതിന് മുമ്പ് ഈ കുട്ടിക്കൊന്ന് മറ്റാരോടെങ്കിലും പറയാമായിരുന്നു. സ്കൂളുകളിൽ എത്രയോ കൗൺസിലർമാരുണ്ട്. ഇതുവരെ ആ സ്കൂളിൽ ഈ 5 വർഷത്തിനിടയ്ക്ക് ഒരു കൗൺസിലിംഗ് നടത്തിയിട്ടില്ല എന്നുള്ളതാണോ? ഈ ട്രൈബൽ കോളനികൾക്കൊക്കെ അടുത്തുള്ള സ്കൂളുകളിൽ കൃത്യമായും കൗൺസിലർ വേണ്ടതാണ് സ്കൂളുകളിൽ. അല്ലെങ്കിൽ തന്നെ എത്രയോ സംഘടനകളുണ്ട് സ്കൂളിൽ. SPC ഉണ്ട് ഈ കാലത്ത്, അവരോട് പറയാം. പിന്നെ സ്കൗട്ടുണ്ട്, അതുപോലെ JRC ഉണ്ട്. അതുമല്ലെങ്കിൽ ടീച്ചേഴ്സിനോട് കാര്യം പറയാവുന്നതാണ്, സ്വകാര്യമായി പറയാവുന്നതാണ്. അതൊന്നും ഈ കുട്ടി ചെയ്തില്ല ഈ കേസിൽ. കാരണം ആ കുട്ടി അത്രത്തോളം ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കുട്ടിയുടെ ദൃശ്യങ്ങൾ. ഈ കുട്ടിയുടെ ദൃശ്യങ്ങൾ സ്വയം തന്നെ മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. എത്രത്തോളം ശരിയാണെന്ന് നമുക്ക് കണ്ടറിയണം. എന്തായാലും ഈ കുട്ടിയോട് കേരളത്തിലെ സമൂഹം ചെയ്തത് തീർച്ചയായും തെറ്റ് തന്നെയാണ്, ശിക്ഷാർഹമാണ്, മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. ശിക്ഷിച്ചില്ലെങ്കിൽ വീണ്ടും ഇതുപോലുള്ള സംഭവങ്ങൾ നടന്നാൽ സർക്കാരെ ഇനിയും നിങ്ങൾക്ക് ഉണർന്ന് പ്രവർത്തിക്കാൻ സാധിക്കില്ല. നമ്മുടെ കേരളത്തിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ എല്ലാം ചിന്തിക്കേണ്ടതാണ് ഇതുപോലുള്ള കോളനികളുടെ വികസനം. ഈ കോളനികളിൽ എന്തെങ്കിലും നടന്നാൽ പുറം ലോകം അറിയുന്നില്ല. പുറം ലോകം അറിയണമെങ്കിൽ അവിടെ വികസനമുണ്ടാവണം. വികസനമുണ്ടാവാൻ അവിടെ ധാരാളം ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ അവരെ നിയമിച്ചിട്ടുണ്ട്. ധാരാളം ഫണ്ടുകളും അവിടേക്ക് ചെല്ലുന്നുണ്ട്. ഈ ഫണ്ടുകളെല്ലാം വേണ്ട വിധത്തിൽ വിനിയോഗിക്കാതെ അവർ അവരുടേതായ സ്വകാര്യ ആവശ്യങ്ങൾ മാത്രമാണ് നോക്കുന്നത്. വലിയ വലിയ ഓഫീസുകൾ, വാഹനങ്ങൾ ഒക്കെ വാങ്ങുകയാണ്. അല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് കെട്ടി താമസിക്കുന്നവരെ ഒരു നല്ല വീടുണ്ടാക്കി കൊടുക്കുകയോ അവിടുത്തെ പഞ്ചായത്ത് അധികൃതർ കൂടി ശ്രദ്ധിക്കേണ്ടതാണ് ഈ കാര്യങ്ങൾ. തീർത്തും കുടിലുകളിൽ തന്നെയാണ് ഇതുപോലുള്ള ആളുകൾ കഴിയുന്നത്. അവിടെയാണ് കൂടുതൽ തെറ്റുകളും നടന്നു വരുന്നത്. ഈ കഴിഞ്ഞ ദിവസം നമുക്കൊരു വാർത്ത കേൾക്കാനിടയായി. 13 വയസ്സുള്ളൊരു കുട്ടി സ്വന്തം അച്ഛനിൽ നിന്ന് ഗർഭം ധരിച്ചു. 2-3 വർഷം കൊണ്ട് 2019 മുതൽ കുട്ടിയെ അച്ഛൻ തന്നെ പീഡിപ്പിച്ചു വരികയായിരുന്നു. അങ്ങനെയുള്ള അച്ഛന്മാരുമുണ്ട് ഈ കേരളത്തിൽ.
എന്താണ് നമ്മുടെ കേരളത്തിന് സംഭവിക്കുന്നത്? ഈ കേരളം ഇനി എവിടെ ചെന്ന് അവസാനിക്കും? കേരളത്തിലെ മലയാളികൾ, ഇവിടെ ധാരാളം ബംഗാളികൾ വരുന്നുണ്ട്, അവരും നല്ല രീതിക്കാണ് ജീവിക്കുന്നത്. കേരളത്തിലെ മലയാളികൾ ചെയ്തിട്ട് ബംഗാളികളുടെ തലയിലാക്കുന്നതുമുണ്ട്. ബംഗാളികളെ കണ്ടുപിടിക്കൂ കേരളത്തിലുള്ളവർ. എന്തായാലും ഈ കുട്ടിയുടെ ഈ ഗതിക്ക് ഒരു മോറൽ സപ്പോർട്ട് കൊടുത്ത CWCയെ നമുക്ക് അഭിനന്ദിക്കാം. ആ കുട്ടിയെ കൗൺസിലിങ്ങിന് മുന്നിലെത്തിച്ച ആ കൗൺസിലറെയും നമുക്ക് അഭിനന്ദിക്കാം. ഇതുപോലുള്ള കൗൺസിലുകൾ പല സ്കൂളുകളിലും ഇല്ലെങ്കിൽ അവിടെ കൊണ്ടുവരേണ്ടതാണ്. സ്കൂൾ അധ്യാപകർ ഇതിന് മുൻകൈ എടുക്കേണ്ടതാണ്. അധ്യാപകർക്ക് അവരുടെ വടി തിരിച്ചവരുടെ കയ്യിൽ കൊടുത്താൽ കുട്ടികൾ ഏറെ നന്നാവും. ഇപ്പോൾ സ്കൂളുകളിൽ അധ്യാപകർക്ക് കുട്ടിയെ തല്ലാനോ എന്തിനാണെന്ന് വഴക്ക് പറയാൻ തന്നെ അവർക്ക് ഭയമാണ്. കുട്ടിയെ വഴക്ക് പറഞ്ഞാൽ കുട്ടി അപ്പോൾ തന്നെ മാതാപിതാക്കളോട് പറയും. മാതാപിതാക്കൾ സ്കൂളിലെ അധ്യാപകരോട് കയർക്കുന്ന സ്വഭാവമാണ്. ഈ സ്വഭാവങ്ങളൊക്കെ മാറ്റണം. നമ്മൾ പണ്ട് പഠിച്ചിരുന്ന കാലത്ത് നമ്മളെ അധ്യാപകർ എത്ര എത്ര തല്ലിയാലും നമ്മളാരും ഒന്നും പറയില്ലായിരുന്നു, വീട്ടുകാർ പറയില്ലായിരുന്നു. വീട്ടുകാർ അധ്യാപകരോട് പറയും, അവൻ്റെ ആണ് തല്ല് കൊടുത്തേക്കൂ എന്നാണ് പറഞ്ഞു വരുന്നത്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയകൾ ധാരാളം വളർന്നു വരുന്ന സാഹചര്യത്തിൽ കുട്ടികൾ വഴിതെറ്റിപ്പോകാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. ആ സാഹചര്യത്തിൽ കുട്ടികൾ നേർവഴിക്ക് വരണമെങ്കിൽ അധ്യാപകർക്ക് അവരുടെ വടി കയ്യിൽ കൊടുത്തു തന്നെ മതിയാകൂ. ഒരു അധ്യാപകനും ഒരു കുട്ടി നശിക്കണമെന്ന് ഒരിക്കലും പറയില്ല. ആ ഒരു ഉദ്ദേശത്തിൽ അവർ വടി കൈ കൊണ്ട് എടുക്കുകയുമില്ല. അങ്ങനെ എടുക്കുന്നവരെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയും. സ്കൂളിൽ PTA ഉണ്ട്, മറ്റുള്ള സംഘടനകളിലൊക്കെ ഉണ്ട്, അവർ നോക്കിക്കോളും. അപ്പോൾ ഈ നേർവഴിക്ക് കൊണ്ടുപോകേണ്ടത് നമ്മുടെ സ്കൂളിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടതാണ്. അതുപോലെ മാതാപിതാക്കൾ കുട്ടികളുടെ കയ്യിൽ മൊബൈൽ കൊടുക്കുന്നത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ടാണ് കൂടുതലും ഇതുപോലുള്ള പരിപാടികൾ നടന്നത് ഈ കുട്ടിക്കെതിരെ. അപ്പോൾ അതുപോലുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കാൻ, കുട്ടികൾ മൊബൈൽ കയ്യിൽ കൊടുക്കാതിരിക്കാൻ, അതെങ്ങനെയാണ് നമ്മുടെ സർക്കാർ തന്നെ ആദ്യം മൊബൈൽ വാങ്ങിച്ചു കൊടുത്തില്ലേ കുട്ടികൾക്ക് ഓൺലൈൻ പഠനം എന്ന് പറഞ്ഞിട്ട്? അതിലൂടെയൊക്കെ തന്നെയാണ് വഴിതെറ്റിപ്പോയത്. കൊറോണ വന്നപ്പോൾ നമ്മൾ കുട്ടികളെ ഓൺലൈൻ ക്ലാസ്സുകളിലായിരുന്നു. പക്ഷേ അത് വിക്ടേഴ്സ് ചാനലിലൂടെ TV-യിലായിരുന്നു അവർ എടുത്തിരുന്നതെങ്കിലും സ്കൂളിൽ നിന്ന് അധ്യാപകർ തന്നെ കുട്ടികൾക്ക് മൊബൈൽ ഫോൺ എത്തിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അതിലൂടെയൊക്കെ തന്നെ വഴിതെറ്റിയിട്ടുണ്ടാവാം. അതിലൂടെ ഇൻ്റർനെറ്റ് ഉപയോഗവും മൊബൈൽ ഉപയോഗവും കൂടുതലായി വന്നു. പിന്നെ അതവർക്ക് ഒഴിയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു. മൊബൈൽ ഇല്ലെങ്കിൽ, മാതാപിതാക്കൾ കൊടുത്തില്ലെങ്കിൽ കുട്ടികൾ തൂങ്ങിച്ചാവുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അത് മാതാപിതാക്കൾക്ക് സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ആയിരിക്കണം ഈ മൊബൈൽ കുട്ടികൾക്ക് കൊടുക്കുന്നതും. കുട്ടികളത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതിലെ നല്ല വശങ്ങൾ മാത്രം നിങ്ങൾ കാണുക. മാതാപിതാക്കളും ഈ മൊബൈലിൻ്റെ സാങ്കേതികത മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കുട്ടികൾ ആ ആപ്പുകൾ ഹൈഡ് ചെയ്ത് ഉപയോഗിക്കും, മാതാപിതാക്കളെ പറ്റിക്കും. ഇതൊക്കെ നിങ്ങൾ തീർച്ചയായും മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഒരു കുട്ടിക്ക് മൊബൈൽ ഉപയോഗിക്കാൻ കൊടുക്കാൻ. എന്ത് ചെയ്യുന്നു, ഏത് ചെയ്യുന്നു എല്ലാം ഒരു മോണിറ്ററിങ് തീർച്ചയായും ഒരു രക്ഷിതാവിന് അത്യാവശ്യമാണ്. പെൺകുട്ടിയുടെ മോൾ. ഇനി ആൺകുട്ടികൾ അത് പിന്നെ പറയണ്ടല്ലോ. എന്തായാലും സമൂഹമേ നിങ്ങൾ നന്നാകൂ. ഇതെല്ലാം നമുക്കൊരു പാഠമായിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കുട്ടിക്ക് നീതി കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്താം. ലാൽ സലാം. Bye bye.